താനൂരിന്റെ സ്വപ്നം സാക്ഷാത്കാരമാകുന്നു. ഗവൺമെന്റ് കോളേജ് നിർമ്മാണ പ്രവൃത്തി ആരംഭിച്ചു. ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആർ ബിന്ദു പ്രവൃത്തി ഉദ്ഘാടനം ഓൺലൈനായി നിർവഹിച്ചു. തീരദേശ നിവാസികളായ സാധാരണക്കാരായ കുട്ടികൾക്ക് ഗുണമേന്മയാർന്ന ഉന്നത വിദ്യാഭ്യാസം നൽകി സാമൂഹ്യ ശാക്തീകരണത്തിലൂടെ സമൂഹത്തിന്റെ നേതൃനിരയിലേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങളാണ് സർക്കാർ ചെയ്യുന്നതെന്ന് മന്ത്രി ആർ ബിന്ദു പറഞ്ഞു. താനൂരിന്റെ തീരദേശ നിവാസികളായ സാധാരണക്കാരായ കുട്ടികൾക്ക് ഗുണമേന്മയാർന്ന ഉന്നത വിദ്യാഭ്യാസം നൽകി സാമൂഹ്യ ശാക്തീകരണത്തിലൂടെ സമൂഹത്തിന് നേതൃനിരയിലേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങളാണ് സർക്കാർ ചെയ്യുന്നതെന്ന് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പ്രൊഫസർ ആർ ബിന്ദു പറഞ്ഞു. താനൂർ ഗവൺമെന്റ് കോളേജ് പ്രവൃത്തി ഉദ്ഘാടനം ഓൺലൈനായി നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മേഖല സമൂലവും സമഗ്രവുമായിട്ടുള്ള മാറ്റങ്ങളിലൂടെ കടന്നുപോകുന്ന ഒരു സന്ദർഭത്തിലാണ് താനൂരിലെ കോളേജിന് സ്വന്തമായൊരു കെട്ടിടമെന്ന സ്വപ്നം സാക്ഷാത്കരിക്കപ്പെടാൻ പോകുന്നത്. അടുത്ത വർഷം മുതൽ 4 വർഷ UG programme ആരംഭിക്കുകയാണ്. 4 വർഷ ബിരുദത്തിൽ 3 വർഷം പൂർത്തീകരിച്ചാൽ ബിരുദ സർട്ടിഫിക്കറ്റ് പഠിതാവിന് ലഭിക്കുന്നതാണ്. തുടർന്ന് നാലാം വർഷം പഠനം തുടരുകയാണെങ്കിൽ ഗവേഷണോന്മുഖമായിട്ടുള്ള പ്രവർത്തനങ്ങളും ഇന്റേൺഷിപ്പ് പോലെ തൊഴിലാഭിമുഖ്യം വളർത്തുന്ന കാര്യങ്ങളുമൊക്കെ ചെയ്തുകൊണ്ട് ആ വിദ്യാർത്ഥിക്ക് 4 വർഷം പൂർത്തീകരിക്കുന്ന മുറയ്ക്ക് ഓണേഴ്സ് ബിരുദവും ലഭിക്കുന്നതാണ്.
ഒട്ടേറെ പ്രതിബന്ധങ്ങളെ തരണം ചെയ്താണ് താനൂർ കോളേജിന് സ്വന്തമായി കെട്ടിടം ഒരുക്കുന്നതെന്നും പൂർണ്ണമായും ഹരിത പ്രോട്ടോകോൾ അനുസരിച്ചാണ് കെട്ടിടം നിർമ്മിക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു. മന്ത്രി വി അബ്ദുറഹ്മാൻ അധ്യക്ഷനായിരുന്നു.
ഈ കോളേജിൻ്റെ നിർമ്മാണം തുടങ്ങുന്ന അവസരത്തിൽ ഏറെ സന്തോഷത്തോട് പറയാനുള്ളത്, ഏത് വെല്ലുവിളിയെയും നേരിടാൻ ഞങ്ങൾ തയ്യാറാണ്. ഈ കോളേജ് വരിക എന്നുള്ളത് ഞങ്ങളുടെ സ്വപ്നമാണ്, ഈ നാട്ടിലെ ജനങ്ങളുടെ സ്വപ്നമാണ്. അത് പൂർത്തീകരിക്കുക തന്നെ ചെയ്യുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്ന് കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് 26.8 കോടി രൂപയാണ് നമ്മൾ ഇതിനു വേണ്ടി ചെലവഴിക്കുന്നത്. ഇനിയും അതോടൊപ്പം തന്നെ ചുറ്റുമതിലടക്കമുള്ള സംവിധാനങ്ങൾക്ക് 2.5 കോടി രൂപ വേറെയും നമ്മൾ നീക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏകദേശം 29ഓളം കോടി രൂപ നമ്മൾ ഈ ഒരു പ്രവൃത്തിക്കായി മാറ്റിവെച്ചിട്ടുണ്ട്. അതുമാത്രമല്ല, ഇതിന് ശേഷം നബാർഡിൻ്റെ സഹായത്തോടു കൂടി മറ്റുള്ള പ്രവർത്തനങ്ങൾ കൂടി നടത്താനുള്ള പുതിയ പ്രപ്പോസലും നമ്മൾ നബാർഡിന് നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി വരുമ്പോൾ ജില്ലയിൽ തന്നെ ഏറ്റവും തലയുയർന്നു നിൽക്കുന്നൊരു കോളേജ്, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ കീഴിലുള്ള ഗ്രീൻ പ്രോട്ടോക്കോൾ അനുസരിച്ചുള്ള ഏറ്റവും നല്ല കോളേജായും ഏറ്റവും നല്ല ക്യാമ്പസായും നമ്മുടെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം സന്തോഷം പകരുന്ന ഒരു അന്തരീക്ഷം നിലനിർത്തുന്ന ഒരു കോളേജ് ക്യാമ്പസ് നിർമ്മിക്കുക എന്നുള്ള ലക്ഷ്യം പൂർത്തീകരിക്കാൻ കഴിയുമെന്നുള്ള വിശ്വാസത്തോടു കൂടി.
എ വി ഷീജ കോവൂർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ കളക്ടർ വി ആർ വിനോദ്, ഒഴൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് യൂസഫ് കൊടിയങ്ങൽ, താനാളൂർ ഗ്രാമപഞ്ചായത്ത് president K Mallika, vice president V Abdurrazak, Ozhur panchayat vice president Sajina Paleri, panchayat അംഗങ്ങളായ K P Radha, A Savitha, principal doctor V P Sarin, Ashkar Korad, E Jayan, O Suresh Babu, V Biju തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് സംഗീത ബാൻഡായ ചെബീൻ അവതരിപ്പിച്ച മെഗാ മ്യൂസിക് ഷോയും അരങ്ങേറി. പൂർണ്ണമായി ഹരിത പ്രോട്ടോകോൾ പാലിച്ചാണ് ക്യാമ്പസ് ഒരുക്കുന്നത്. കാലിക്കറ്റ് സർവകലാശാലയ്ക്ക് കീഴിലെ ആദ്യത്തെ ഗ്രീൻ പ്രോട്ടോകോൾ ക്യാമ്പസാവും താനൂർ ഗവൺമെന്റ് കോളേജ്. 15 മാസങ്ങൾക്കകം അക്കാദമിക് ബ്ലോക്കിന്റെയും അഡ്മിനിസ്ട്രേഷൻ ബ്ലോക്കിന്റെയും നിർമ്മാണം പൂർത്തിയാക്കി ക്ലാസുകൾ തുടങ്ങാനാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.